വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനെന്ന സിനിമയിലെ ഡയലോഗാണ്. അതിന് മുന്നേ മണിച്ചേട്ടൻ വേദിയിലേക്കിട്ട് വരുമ്പോൾ നമ്മളോട് പറയുന്ന ഒരു സംഭവം കൂടി ഒന്ന് നോക്കാം.
പ്രിയമുള്ള കലാപ്രേമികളെ, ഇത് ഞാനാ. നല്ലൊരു കയ്യടി തരുമോ? കൃഷ്ണേട്ടാ, എന്റെ വാസന്തിയെ കൊണ്ട് കിടത്തിയോ? അമ്മേ, അച്ഛൻ കണ്ടോളെ വാസന്തിയെ. എന്തിനാ കൊച്ചേട്ടനെ അങ്ങനെ കരയിപ്പിക്കണേ? കഴുതക്കുട്ടി തോമസ് സാറ് വന്നോ? തോമസ് സാറേ, എന്റെ വാസന്തി കിടക്കണ കിടപ്പ് കണ്ടോ? എന്തുണ്ടായാലും ചങ്കിലൊളിപ്പിച്ചു വെക്കും, ആരോടും പറയില്ലേ? എന്താ കാര്യം പറഞ്ഞല്ലേ അറിയാൻ പറ്റൂ. അത് ഒക്കെ വിദ്യ, ഒക്കെ വിദ്യ. എന്റെ വാസന്തിയെ കൊന്നിട്ട് എന്താ കാണിക്കണേന്നോ? വിടില്ല ഞാൻ. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ. ലക്ഷ്മിയേ, ഈ നശിച്ച ലോകം കാണാൻ എനിക്കൊരു കണ്ണു വേണ്ട, എനിക്കൊരു കണ്ണു വേണ്ട, എനിക്കൊരു കണ്ണു വേണ്ട. കൃഷ്ണേട്ടാ, എന്റെ വാസന്തിയുടെ കാര്യത്തിന് കൂടെ വേണട്ടോ. ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.